ദൈവത്തിൻ്റെ പ്രവാചകനായ ഏലിയാവ് ആഹാബ് രാജാവിനോട് പറഞ്ഞു, ഞാൻ പറഞ്ഞിട്ടല്ലാതെ മഞ്ഞോ മഴയോ പെയ്യുകയില്ല എന്ന്. ദൈവത്തിൻ്റെ ശക്തനായ പ്രവാചകൻ ശക്തമായ പ്രവചനത്തിന് ശേഷം കെരീത്ത് തോട്ടിൻ്റെ കരയിൽ ദൈവത്തിൻ്റെ വാക്ക് പ്രകാരം ഒളിച്ചു പാർക്കേണ്ടതായി വന്നു. എന്നാൽ ഈ ഒളിച്ചു പാർക്കൽ ദൈവത്തിൻ്റെ ശബ്ദം കേട്ടിട്ടായിരുന്നു. എന്നാൽ ആ എന്നാൽ ആ പ്രവചനം നിവൃത്തി എന്ന വണ്ണം മഞ്ഞോ മഴയോ പെയ്യാത്തതുകൊണ്ട് കെരീത്ത് തോട്ടിലെ വെള്ളം വറ്റി. എന്നാൽ ദൈവം അയച്ച കാക്ക ഏലിയാവിന് വേണ്ടി അപ്പവും ഇറച്ചിയുമായി കെരീത്ത് തോട്ടിൻ്റെ അരികിൽ വന്നു. ഒരു സാധ്യതയുമില്ല. കാക്കയെ നോക്കിയാൽ കാക്കയുടെ വായിൽ കൊള്ളാവുന്നതിൻ്റെ ഒരു പരിധിയുണ്ട്. അതിന് അതിന് ഭക്ഷിക്കാവുന്നതിൻ്റെ അത്രമേ എടുത്ത് കൊക്കിലൊതുക്കാൻ പറ്റത്തുള്ളൂ. പക്ഷേ ദൈവപുരുഷനായ ഏലിയാവിന് വേണ്ടി ദൈവം കാക്കയെ ഒരുക്കി. അതിനെക്കുറിച്ച് ആഴമായി ചിന്തിച്ചാൽ നമ്മുടെ ചിന്തകളിൽ പോലും നിൽക്കത്തില്ല. ഒരു കാക്കയെ ഒരുക്കി ഏലിയാവിന് വേണ്ട അപ്പവും ഇറച്ചിയുമായി കെരീത്ത് തോട്ടിൻ്റെ അരികിലെത്തി ഏലിയാവിൻ്റെ വിശപ്പടക്കി. എന്നാൽ ഈ കെരീത്ത് തോ തോട് ദൈവത്തിൻ്റെ വാഗ്ദാന പ്രകാരം ഞാൻ വിശ്വസിക്കുന്നത് ദൈവത്തോട് കൂടെ ഇരിക്കാനുള്ള സമയമായിരുന്നു. ഇങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിലും ചില സാഹചര്യങ്ങൾ ചില ശക്തമായി നിൽക്കുമ്പോൾ, ചിലപ്പോൾ ചില സാഹചര്യങ്ങളിൽ ഉപവാസമായിട്ട് പ്രാർത്ഥനയായിട്ട് അല്ലെങ്കിൽ ചില മേഖലകളിൽ പ്രതിസന്ധി വരുമ്പോൾ നമ്മൾ ഒതുങ്ങിക്കൂടേണ്ട അവസ്ഥ വരും. ഇതൊക്കെയും ദൈവത്തോട് കൂടുതൽ അടുക്കാനും പ്രാർത്ഥിക്കാനും ദൈവസ്ഥാനത്തിലിരിക്കാനുള്ള സമയമാണ്. അതിനുശേഷം ഏലിയാവിനെ ദൈവം മറ്റൊരു സ്ഥലത്തേക്ക് അയക്കുകയാണ്. അവിടുത്തെ വെള്ളം തീർന്നപ്പോൾ, കാക്കയുടെ വരവ് നിന്നപ്പോൾ ഒരു വിധവയുടെ അടുക്കലേക്ക് ഏലിയാവ് പോവുകയാണ്. അവിടെ ചെല്ലുമ്പോൾ ആ വിധവയുടെ വീട്ടിലും പ്രതിസന്ധികളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. ഭക്ഷിപ്പാനില്ല, അവർ ആകെ ബുദ്ധിമുട്ടിലാണ്. എങ്കിലും അവിടെയും ഏലിയാവിന് വേണ്ടി കരുതിയ ഒരു ദൈവം ആ ആ വിധവയുടെ അടുക്കിലേക്ക് അയക്കുന്നത് പോലും ഒരു നിയോഗത്തോടെയാണ്. അവിടെയും പ്രതിസന്ധി. ആ പ്രതിസന്ധിയെ മാറ്റാനും ഏലിയാവിൻ്റെ വിശപ്പടക്കാനും വിധവയുടെ വീട്ടിലെ ആ കലത്തിലെ മാവ് കുറയാതെ തുരുത്തിലെ എണ്ണ വറ്റിപ്പോകാതെ അവിടെ ഒരു വർധനമുണ്ടാക്കാനും പ്രത്യേക നിയോഗത്തിലേക്ക് ഏലിയാവ് ചെല്ലുന്നത്. അതെ, ദൈവസന്നിധിയിൽ ഇരുന്ന് ചില മേഖലകളിൽ പ്രതിസന്ധികളായി പ്രശ്നങ്ങളായി ദൈവസന്നിധിയിൽ ഇരിക്കുമ്പോൾ ഓർത്തോണം, ചിലയിടത്ത് മാറ്റിയിരുത്തുമ്പോൾ, ഉപവസിക്കാനിരിക്കുമ്പോൾ, ദൈവസാന്നിധ്യത്തിൽ ഇരിക്കുമ്പോൾ ഓർത്തോണം, അവിടെ നിന്ന് ഇരിക്കാനല്ല, അവിടെ നിന്ന് ചിലയിടത്തേക്ക് ദൈവം നിന്നെ അയക്കും.
അതിനുശേഷം വീണ്ടും നിയോഗത്തോടെ ഏലിയാവ് പോകുന്നത് ഒരു വിധവയുടെ മകൻ മരിച്ച ആ ജീവനില്ലാത്ത അവസ്ഥയിലേക്കാണ്. അവിടെയും ഏലിയാവിനെ ദൈവം ശക്തമായി ആ കുഞ്ഞിൻ്റെ ഉയർപ്പിന് വേണ്ടി ഉപയോഗിക്കുകയാണ്. അതെ, കെരീത്ത് തോട് എന്ന് പറയുന്നത് ഒരിക്കലും ആ, പ്രതിസന്ധി വരുന്നത് കൊണ്ട് മാറി ഒറ്റപ്പെട്ട് ഇരുന്നു പോകാനുള്ള സ്ഥലമല്ല. കെരീത്ത് തോട് ദൈവ സാന്നിധ്യം അനുഭവിക്കാനുള്ള സ്ഥലമാണ്. കൂട്ടായ്മ, ദൈവത്തോട് കൂട്ടായ്മ ആചരിക്കാനുള്ള സ്ഥലമാണ്. ഈ പ്രതിസന്ധികൾ അങ്ങ- അല്ലെങ്കിൽ ഒരിക്കലും ഏലിയാവ് കെരീത്ത് തോട്ടിൽ ഇരിക്കത്തില്ല. നമ്മുടെ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികളിലും പ്രശ്നങ്ങളിലും നമ്മൾ ഒറ്റപ്പെട്ടിരിക്കുമ്പോൾ ഓർത്തോണം, അത് ദൈവം തന്നെ പറഞ്ഞിട്ട് ദൈവസ്ഥാനത്തിലിരിക്കാനുള്ളൊരു അവസ് അവസരം നമുക്ക് ഉണ്ടാക്കുന്നതാണ്. ആ അവസരം മിസ് ചെയ്യരുത്. ഇപ്പോൾ പ്രതിസന്ധിയിലാണോ പ്രശ്നത്തിലാണോ, ദൈവസാന്നിധ്യത്തിലിരുന്നോ, പ്രാർത്ഥിച്ചോ ഉപവസിച്ചോ, നിന്നെ ചില ചില വിധവയുടെ അടുക്കൽ അയച്ചതുപോലെ, ആ, ഉയർപ്പിനായി, കുഞ്ഞിൻ്റെ ഉയർപ്പിനായി അയച്ചതുപോലെ, ആ കാക്കയെ അയച്ച് ആഹാരം തന്നതുപോലെ പോഷിപ്പിച്ച് ശുശ്രൂഷ ചെയ്യിപ്പിച്ച് മാനിക്കുവാൻ ദൈവശക്തനാണ്. ആമേൻ. God bless you. Have a nice day.